സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് വേറെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഔഷധ ഗുണമുള്ള ഒരു മഞ്ഞളുടെ സംഭവമാണ് നമ്മൾ ഇന്ന് ഇടാൻ പോണത്. നിങ്ങൾ അതിൻ്റെ സത്യം മനസ്സിലാക്കണം, എല്ലാവരും കാണണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ എന്നാ. നമസ്കാരം. എന്ത് പറഞ്ഞു ടോമിയെ?
നല്ല വിശേഷം.
കണ്ടിട്ട് കുറെ നാളായില്ലോ.
ഇവിടെ തിക്ക് തിരക്ക്, തിരുവാതിരയല്ലേ, മഴക്കാലായി. ഇനി ഇരിക്കപ്പുറത്തില്ലാത്ത പണികൾ ആരംഭിക്കുകയാണ്.
അതെ.
4 മാസം കഴിയുമ്പോഴേക്കും ഓണായി. അപ്പോൾ ആഗസ്റ്റ് 15 ഇവിടെ പള്ളിയിൽ ഊട്ട് പെരുന്നാളായി. അപ്പോൾ ഇവിടെ പെരുന്നാൾ, അതിനോടൊപ്പം ഈ ഇവിടെ നമ്മുടെ ഓണം അടുത്ത് വരികയാണ്. അപ്പോൾ ഓണത്തിനുള്ള സമൃദ്ധിയായിട്ടുള്ള ഈ തവണ മാവേലി വരുമ്പോൾ മാവേലിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി, പ്രജകൾക്ക് മാവേലിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി നല്ല ഭക്ഷണം കൂട്ടുന്നത് കഴിക്കുന്നതിന് വേണ്ടിയുള്ള തിക്ക് തിരക്കിലെ തിരുവാതിരയാണ്.
അതെ അതെ അതെ.
ആ തിരുവാതിരയുടെ ഇടയിലാണ് ഇപ്പം ഇന്നത്തെ ഈ പരിപാടി. ഞാൻ ഈ മണ്ണിൽ നിന്ന് ഇനി കയറില്ല, ഇനി മണ്ണേ ശരണം.
ആ
നേരം വെളുത്താൽ എനിക്ക് തണവായി, ചൂട് കുറഞ്ഞു.
ആ
ഇനി മണ്ണും കൈക്കോട്ടും മാത്രമായിട്ട് പറമ്പുകളായ പറമ്പുകളിൽ എപ്പോൾ നോക്കിയാലും കാണാൻ ബുദ്ധിമുട്ടാവും, കണ്ടു കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാവും.
ആ
എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ പറമ്പിലേക്ക് വരേണ്ടി വരും.
ആ ആ
പറമ്പിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഒരു 5-10 തരം മിറ്റം നിറയെ എൻ്റെ പാവങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ കണ്ണീര് വീഴുന്നതിൻ്റെ പ്രതിഫലമായി മിറ്റം നിറയെ ഇനി ഒരു മാസം 1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഈ പറയുന്ന ഓരോ അനുഭവങ്ങളും ഓരോ വ്യത്യസ്ത രീതിയിൽ ഓരോ കോമ്പറ്റീഷൻ രീതിയിൽ തന്നെ പറയണം.
ആ
അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള പച്ചക്കറികൾ കൃഷി ഇറക്കാൻ പോവുകയാണ്, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇറക്കിയുണ്ട്.
കുറച്ചൊക്കെ കുത്തിയിട്ടുണ്ട്. ഇനി കൃഷിയിടത്തിലേക്കാണ് ഇങ്ങനത്തെ ജീവിതം. ഇനി കൃഷി മണ്ണും.
അല്ല ടോമിയെ, ഞാൻ ചോദിക്കുമ്പോ നീ അത് പുകഴ്ത്തി പറയണതാണ് താത്തി പറയണതാന്നൊന്നും വിചാരിക്കരുത്.
ഇല്ല,
ഒരു ചെറുപ്പായ പോലെ തോന്നണ്ടല്ലോ.
അത് അങ്ങനെ ഉണ്ടോന്നുള്ളത് ഇപ്പം ഈ കുറച്ച് ദിവസം വെയിൽ കാണാണ്ടിരുന്നപ്പോൾ ചിലപ്പോൾ ചെറുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടാവും.
ഓ അല്ല, വേറെ വല്ല സൗന്ദര്യം വെപ്പിക്കാനുള്ള
അപ്പോൾ കുറച്ച് ദിവസം വെയിൽ കൊള്ളൽ കുറവായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, വേറെ ഒരു സാധനം, ഒരു ക്രീമോ അല്ലെങ്കിൽ ഒരു സാധനം പുരട്ടി, വെളിച്ചെണ്ണ വരെ പുരട്ടില്ല ഞാൻ തലയിൽ.
ആ ആ
ഒരു സാധനം ഞാൻ ഉപയോഗിക്കില്ല. പക്ഷെ ദിവസം 2 പ്രാവശ്യം കുളിക്കണം.
ആ ആ
അത് വൈകിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുളിച്ചിട്ടാ നമുക്കുള്ള വേറെ പരിപാടിയുള്ളൂ.
പരിപാടിയുള്ളൂ.
കുളിക്കലും 7 മണിക്ക് കുളിക്കും. 7 അല്ല, വൈകിട്ട് ഒരു 7, 7:30 ആകുമ്പോഴേക്ക്, 7 മണിയാകുമ്പോഴേക്ക് കുളിക്കും.
കാലത്ത് കാലത്തോ
കാലത്ത് പള്ളി പോണ നേരം കുളിക്കലൊന്നുമില്ല, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും.
പോലെ.
പിന്നെ കുളി കഴിയാത്ത പരിപാടിയില്ല.
അപ്പോ സുഹൃത്തുക്കളെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താണ് ഈ സംഭവം? ഇതാകെ പിരിപിരാന്ന് കിടക്കണ്ടല്ലോ.
അതെ
ആ
സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലത്തിന്
ആ ആ
എല്ലാവർക്കും എല്ലാ പച്ചക്കറികളിലും എല്ലാ കറികളിലും ഉപയോഗിക്കേണ്ട ഒന്നാണ് മഞ്ഞൾ. ക്യാൻസർ രോഗത്തിന് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ് മഞ്ഞൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കറികളിലും ഇത് ഉപയോഗിച്ചാൽ അതിന് ഔഷധ ഗുണം കൂടുതലാണ്, കാൽസ്യം കൂടുതലാണ്, പ്രോട്ടീൻ കൂടുതലാണ്. ഇത് ഉപയോഗിക്കാതെ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കരുത്. അതേ സ്ഥാനത്ത് കാറ്ററിംഗുകാരുടെ സാധനം മേടിക്കരുത്. നല്ല സാധനം മേടിച്ച് അതുപോലെ തന്നെ പച്ച ഉണക്കണവരുണ്ട്. പച്ച, ഈ പച്ച ഉണക്ക ആ, അത് ഉപയോഗിക്കില്ല.
മഞ്ഞൾ പച്ച ഉണക്കും.
അത് ഉച്ചുത്തി പോവും കുറച്ച് നാൾ കഴിയുമ്പോൾ.
ആ.
കളറ് നല്ല കളറായിരിക്കും, ആ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ. അതല്ലേ.
ഇതുപോലെ ഞാരും വേരും കളഞ്ഞ് ഉണക്കി പൊടിക്കണം.
ആ ആ ആ.
ഇത് ഞാൻ ഞാരും വേരും കഴിഞ്ഞ് തള്ളേനെ പൊളിച്ചേക്കണതാണ് ഈ കാണുന്നത്. തള്ള പൊളിച്ചാണ് തള്ള പൊളിച്ചിട്ടാണ് ഇതിലിട്ടേക്കണത്.
അതെ അതെ. ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ
ഇനിയിപ്പോൾ ഇത് വേണമെങ്കിൽ കൊണ്ടുപോയി മില്ലി കൊണ്ടുപോയി പൊടിക്കുക.
ആ.
പൊടിക്കേണ്ട സമയമായി.
ഉവ്വ.
അപ്പൊ ഇവിടെ പലരും
ഇതിപ്പോ നിങ്ങള് ഇതെന്തൊക്കെ ചെയ്തു? ഇത് പൊളിച്ച് പുഴുങ്ങി.
സുഹൃത്തുക്കളെ, ഇത് പുഴുങ്ങി ഉണക്കി ഒരു 15 ദിവസം ഈ വാർക്കമുകളിൽ ഇട്ടേക്കണം. അപ്പോൾ വാർക്കമുകളിൽ ഇടാന്ന് പറഞ്ഞതിൻ്റെ കാരണം വെറുതെ പുഴുങ്ങി പായേലായാലും നിലത്തിടരുത്. നിലത്തിട്ടാൽ അതുമ്മലെ മണ്ണ് ഈ പേപ്പർമ പിടിക്കും.
ഓ.
അപ്പോൾ ഇത് പൊളിച്ചുണക്കിയതിന് ശേഷം, പുഴുങ്ങി ഉണക്കി പുഴുങ്ങിയതിൻ്റെ തള്ള പൊളിച്ചതിന് ശേഷം ഇതുപോലെ വല്ല പേപ്പറിലിട്ട് പരത്തിയതിന് ശേഷം നെല്ല് ചിക്കണമാതിരി ഒരു ദിവസത്തിൽ 3-4 പ്രാവശ്യം ചിക്കുക, ഒന്ന് പരത്തിയിടാം.
ആ. ഉം. ഉം. ആ.
ഒരു 10 ദിവസം 15 ദിവസം അല്ല ഒരു ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ ചിക്കൻ കുറച്ച് കുറച്ച് കൊണ്ടുവരാം.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പം ഇതൊന്നും കൂടി ഉണങ്ങി കിട്ടും.
ഉം.
അങ്ങനെ ഒരു 10-20 ദിവസം ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അടിപൊളി സാധനമായിട്ട് കിട്ടും.
ആ. അതെ.
അതിൻ്റെ ഞാരും വേരൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കഴുകിയതിന് ശേഷം ഇത് പുഴുങ്ങാവൂ.
ആ ആ ആ.
എന്നിട്ട് അത് പുഴുങ്ങിയതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ ഔഷധ ഗുണമാണ്.
ആ. അതെ.
ആ, അത് ഞാൻ ചെരിഞ്ഞ് കളഞ്ഞു. നീ ആൻഡു എന്നോട് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായി കുറച്ച് നീര് തന്നെ. അത് ഞാൻ മുന്നൊരു വീഡിയോയിൽ കാട്ടിയിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
കുടിക്കുന്ന ഭാഗം ഒരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് പുഴുങ്ങി ഉണങ്ങിയ വെള്ളം എവിടെ കണ്ടാലും നിങ്ങൾ വിടരുത്. ഈ സാധനം കഴിച്ചാൽ വളരെ നല്ലതാണെന്നാണ് വളരെ കാലത്തെ പരിചയം കൊണ്ട് നമ്മുടെ ടോമി പറയുന്നത്. മാത്രമല്ല, ഈ സാധനം ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
ഈ പുഴുങ്ങണേൻ്റെ വെള്ളം എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഒരു ദിവസം ഊറാൻ വയ്ക്കണം.
ആ.
ഒരു ദിവസം ഊറാൻ വെച്ചതിന് ശേഷം കുറച്ച് ഊറ്റിയെടുക്കുക.
ആ.
അപ്പം അതിന് വേറൊരു പ്രത്യേകത എൻ്റെ സുഹൃത്തുക്കളെ, മണ്ണിലെ പ്രോട്ടീൻ, മണ്ണിലെ കാൽസ്യം, എല്ലാ ഔഷധ ഗുണങ്ങളും ഈ മഞ്ഞളിലേക്ക് ചേർന്നുണ്ട്.
ആ. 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 ഈ മഞ്ഞളിലുണ്ട്.
ഈ മഞ്ഞളിലുണ്ട്. അപ്പം അതിൻ്റെ നീര് കുടിക്കരുത്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നു. അത് കണക്കാക്കി എപ്പോഴും എടുത്ത് കുടിക്കരുത് കേട്ടാ. ഇത് പുഴുങ്ങി ഉണക്കിയതിൻ്റെ നീരിൽ കൂടെ കുറച്ച് ഒരു അര ഗ്ലാസ് എടുക്കുക. ഞാൻ 1 ലിറ്റർ കുടിച്ചേ, അര ഗ്ലാസ് എടുക്കുക. അര ഗ്ലാസ് എടുക്കുമ്പോൾ ഒരു 3/4 ലിറ്റർ വെള്ളം കൂട്ടുക. വെള്ളം കൂട്ടിയതിന് ശേഷം ഇവനെ കുടിക്കുക.
ഉം.
സുഹൃത്തുക്കളെ, അപ്പൊ ഈ മഞ്ഞൾ എന്ത് ചെയ്തിട്ട് ഇത് കൊണ്ടുപോയി പൊടിപ്പിച്ചാൽ നിങ്ങൾക്കിത് കണ്ടാലറിയാം. അതേ കണ്ടെങ്കിൽ ഉണങ്ങി തവിട് പൊടിയായിട്ടിരിക്കുക. ഇത് പൊടിക്കാൻ കൊണ്ടുപോയി മില്ലിൽ കൊണ്ടുപോയാൽ 1 കിലോ പൊടിക്കുന്നിടത്ത് 1-200 കൊണ്ടുപോയെങ്കിലേ 1 കിലോ ഉണ്ടാവുള്ളൂ. ഇത് തൂളിപ്പൂ.
അതല്ലേ? തൂളിപ്പോവും തൂളിപ്പോവും.
അപ്പൊ അതിന്റെ പേരിൽ ഇത് ഭസ്മം പോലെ ഇങ്ങനെ പൊടിയണം. അപ്പൊ ഇത് തൂളുമ്പോൾ തൂളിപ്പോകുന്നതായിട്ടിരിക്കാൻ വേണ്ടി 1 കിലോ ഒരു വ്യക്തിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1-200 കൊണ്ടുപോയെങ്കിൽ 1 കിലോ ഉണ്ടാവുള്ളൂ.
1 കിലോ ഉണ്ടാവുള്ളൂ.
ആ, ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോണ മഞ്ഞപ്പൊടിയും എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോണ ഓരോ വ്യത്യസ്ത രീതിയിലുള്ള പച്ചക്കറിയും ഔഷധ ഗുണമുള്ളതാണ്. പ്രോട്ടീൻ, കാൽസ്യം കൂടുതലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു മാസം അങ്ങോട്ട് കഴിയട്ടെ, നിങ്ങൾക്ക് കൃഷിയുടെ ലോകം എന്താണെന്നും കൃഷി എങ്ങനെ ചെയ്യണമെന്നും കൃഷി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നും നിങ്ങളെ ഞാൻ വ്യക്തമായിട്ട് കാട്ടിത്തരും.
പോലെ.
ഇനിയുള്ള കാലങ്ങളിൽ മഴയോ വെയിലോ എനിക്ക് പുത്തിരിയല്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ടോമി, ഈ മഞ്ഞൾ പൊടിച്ചിട്ട് പുറത്തെ ആൾക്കാർക്ക് വിൽപ്പന നടത്തുമോ?
ഉവ്വ, അത് 1 കിലോന് ഇപ്പം കൊടുക്കണത് 250 രൂപയ്ക്ക് കൊടുക്കണം. കടയിൽ പോയി ഇതുപോലത്തെ കിട്ടില്ല, 300 ഉറുപ്പിയെങ്കിലും 1 കിലോ കൊടുക്കണം മേടിക്കാൻ പോയി.
ആ ആ
ഞാനത് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവാൻ വേണ്ടി ഔഷധ ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഔഷധ ഗുണം ഉണ്ടാവുന്നതിന് വേണ്ടി ആൾക്കാർക്ക് കൊല്ലം ഒരു 10 കൊല്ലം കൂടി കൂടുതൽ ജീവിക്കുന്നതിന് വേണ്ടി, ദീർഘായുസ് ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്.
ആ ആ അതല്ലേ.
ലാഭനഷ്ടം നോക്കിയിട്ടല്ല, ലാഭത്തിന് വേണ്ടിയല്ല ഈ കൃഷി ചെയ്തേക്കണേ.
ആ ആ
ലാഭം നോക്കി കണക്കൂട്ടി വെച്ചാൽ ഒന്നും കിട്ടാണ്ടാവില്ല.
ആ ആ
അപ്പം ലാഭവും നഷ്ടവും നോക്കാതെയാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇതൊരു 12-15 കിലോയോളം ഇപ്പോൾ ഉണക്കിയതുണ്ട്.
ആ
ഞാനത് പൊടിക്കാൻ എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് ഇത് പൊടിക്കാത്തത്. ഇപ്പം ഞാൻ കൃഷിയുടെ ഇടയിലായതുകൊണ്ട് അത് പൊടിക്കാണ്ട് ഇട്ടേക്കാണ്.
ആ ഉം, ഉം,
അപ്പോൾ അത് ഞാൻ ഈ ആഴ്ചയിൽ പൊടിക്കുന്നുണ്ട്.
ആ
ഈ ആഴ്ചയിൽ പൊടിച്ച് വിപണിയിലാവും.
ഉവ്വ.
അപ്പോൾ ഇത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഇവിടെ 5-6 ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കണം.
ഉം, ഉം.
ഒക്കെ ഓരോ കിലോത്തിൻ്റെ അര കിലോത്തിൻ്റെ പാക്കറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ആയിക്കോട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കർഷകൻ ഈ കാണുന്ന സാധനം കാണുമ്പോൾ ഒരു കളർഫുള്ളല്ല എങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ഇത് മഞ്ഞോണ്ട് അടിപൊളി മഞ്ഞപ്പൊടിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. നിങ്ങൾക്കത് കൊണ്ടുപോവുകയും ചെയ്യുക. ആർക്കാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോമിയുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അടിപൊളി മഞ്ഞപ്പൊടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
സുഹൃത്തുക്കളെ, ഇപ്പോൾ വേറൊരു കൃഷിയാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്.
എന്നിട്ടോ
വേറൊരു വെറൈറ്റിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് കാണാം, ഇത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇതെന്ത്? ആ ആ
ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്.
ആ
ഇത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കണ്ട് നിങ്ങൾ പഠിക്കണം, ഇതുപോലെ കൊണ്ടുപോയി കൃഷി ചെയ്യണം.
ആ
അപ്പൊ ഇത് കൊപ്രയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, കൊപ്രയാണ്.
അപ്പൊ ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കാശ് കൊടുത്ത് മേടിക്കല് വെളിച്ചെണ്ണ കുറവാ. എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന കൊപ്രയുടെ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് മറ്റേ കൊപ്ര മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, വെളിച്ചെണ്ണ മേടിച്ച് കഴിഞ്ഞാൽ അത്ര ഔഷധ ഗുണം ഉണ്ടാവും.
അയ്യോ, ചിലത് എഞ്ചിൻ ഓയിലിന്റെ മണമൊക്കെ വരണേ.
വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് തരുന്നത് നിങ്ങളെ പൂർണ്ണമായിട്ട് കൂടുതൽ ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് കണ്ട് പഠിക്കണം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കൊപ്ര നമ്മൾ പൊളിച്ച് തേങ്ങയാക്കി. അപ്പം ഇത് വർഷക്കാലമായതുകൊണ്ട് ഞാൻ കുറച്ച് ആട്ടിയിട്ട് കുറച്ച് അധികം ആട്ടി. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പോൾ കുറച്ചുള്ളൂ. അപ്പം എന്താ വെച്ചാൽ ഒരു 5-8 കിലോ ഉണ്ടാവുള്ളൂ. അപ്പം ഈ കൊപ്ര നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി, നമ്മുടെ തെങ്ങിൻ്റെ നാളികേരം വെട്ടി ഉണക്കി, നമ്മൾ വീണ് കിട്ടണത് പറക്കിയെടുത്താൽ മതി. തൈമ കയറാൻ ആളെ വെക്കേണ്ട ആവശ്യമില്ല. ഇത് വീണ് കിട്ടണത് പറക്കിയെടുത്ത് കഴിഞ്ഞ് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചകിരി നമുക്ക് തീയത്തിക്കാം. അതിൻ്റെ കൊപ്ര ഉപയോഗിച്ചാൽ നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ അതെ, അലക്കാനും കുളിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അടിപൊളി വെളിച്ചെണ്ണ കിട്ടും.
അപ്പം നമുക്കിത് തലയിൽ തേച്ച് കുളിക്കാൻ വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്.
അല്ല ടോമി, നീ ഇത് ആട്ടി കൊണ്ടുവന്നിട്ട് നമ്മുടെ പ്രേക്ഷകരിൽ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുകയാണ്, എനിക്ക് 1 കിലോ വെളിച്ചെണ്ണ തരണം അല്ലെങ്കിൽ 2 കിലോ വെളിച്ചെണ്ണ തരണം എന്ന് പറഞ്ഞാൽ ടോമി ഇത് കൊടുക്കുമോ?
കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ഇവിടെ കൊടുക്കാറുണ്ട്. ഇവിടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ എല്ലാവർക്കും കൊടുക്കാനില്ല, കുറച്ചൊക്കെ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട്.
ഇത് മാത്രം വലിയൊരു വിപണിയായിട്ട് കൊണ്ടുനടക്കാൻ ടോമി ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇത് ഭയങ്കര പണിഭാരം കൂടുതലാ, അല്ലേ?
അതെ.
അപ്പം അതിൻ്റെ പേരിൽ അപ്പം സുഹൃത്തുക്കളെ, വയ്യ, നമ്മൾ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യുക. പിന്നെ മഴക്കാലം വന്നു, ഇനി ടോമി അടങ്ങിയിരിക്കില്ല. 7 ഏക്കർ സ്ഥലം നിറയെ പലതരത്തിലുള്ള പച്ചക്കറി കിളിർത്ത് കഴിയുമ്പോൾ പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണാൻ വരികയാണെങ്കിൽ വളരെ നന്നായിരുന്നു. Okay, good bye.